നമസ്കാരം മാന്യ പ്രേക്ഷകരെ, വീണ്ടും വീണ്ടും വലിയ വലിയ സ്നേഹ നമസ്കാരം. നമ്മുടെ ചൊറിയാതെ വയ്യ അടുത്ത എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും നമസ്കാരമാണ്, സ്വാഗതം. നോക്കൂ, നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു വിഷയം ടീച്ചറെ ശ്രദ്ധിച്ചോ? നമ്മൾ ആരെയാണ് നമ്മൾ വിശ്വസിക്കുക എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം മതേതരത്വത്തിന്റെ അപ്പോസ്തലനാണെന്നൊക്കെ കാണിച്ചുകൊണ്ട് എന്നാൽ പെരുന്നാൾ നമസ്കാരമൊക്കെ പച്ചയ്ക്ക് നമസ്കരിച്ച് ഞാൻ ഞമ്മന്റെ ആളാണെന്ന് കാണിക്കും, എന്നാൽ ചുവന്ന കൊടിയുടെ പിണറായി വിജയന്റെ വലങ്കൈയാണെന്ന് കാണിക്കാൻ വേണ്ടി പോകും, എന്നാലോ നാട്ടിൽ നടക്കുന്ന സകല വിഷയങ്ങൾക്കെതിരെ ഞാനിതാ മതേതരനാണ് എന്നൊക്കെ പറഞ്ഞ് മുഖം മൂടി അണിഞ്ഞ വലിയൊരു ചങ്ങാതിയുടെ, അതല്ലെങ്കിൽ നമ്മുടെ പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ ഒരു ജിഹാദിയുടെ, ഒരു സുഡാപ്പിയുടെ മുഖം മൂടി അഴിഞ്ഞു വീണിരിക്കുകയാണ്. മാത്രമല്ല, ഒരു പാവം പിടിച്ച ഒരു ഷർഷാദ് എന്നാണ് ആ സഖാവിന്റെ പേര്, ന്യൂ മാഹിയിലുള്ള ഷർഷാദ് എന്ന് പറയുന്ന ഒരു സഖാവ്. ആ സഖാവിന്റെ കുടുംബം വരെ കുളം തോണ്ടിക്കൊണ്ട് മമ്മൂട്ടി അഥവാ മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന പഴയ പേരായുള്ള മുഹമ്മദ് കുട്ടി എന്നുള്ള പേര് മമ്മൂട്ടി സിനിമയിലേക്ക് വന്നപ്പോൾ ഈ മുഹമ്മദ് കുട്ടിയും ഞാനൊരു സുഡാപ്പി തന്നെയാണ്, എന്റെ മതമാണ് എനിക്ക് വലുത്, എന്റെ ഈ ജിഹാദികളെ വെളുപ്പിക്കലാണ് എനിക്ക് വലുത് എന്ന് പച്ചയ്ക്ക് തുറന്നു കാട്ടിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്ന ഞെട്ടിക്കുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആരെ വിശ്വസിക്കണം, ഏത് മുഖമാണ് വിശ്വസിക്കേണ്ട മുഖം എന്ന് അറിയാതിരിക്കുന്ന നാളുകളിൽ തന്നെയാണ്. എങ്ങനെയാണ് ടീച്ചറെ നമ്മുടെ ചൊറിയാതെ വഴിയിലേക്ക് മാന്യ പ്രേക്ഷകരെ സ്വാഗതം ചെയ്തുകൊണ്ട് ടീച്ചർ തന്നെ കൂടി ചൊറിഞ്ഞോളൂ.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. വീണ്ടും ചൊറിച്ചിൽ തന്നെ. ബൈജു, ഇന്ന് നമ്മുടെ ലൈവിലെ വളരെ എന്താണ് ബൂം ചെയ്തിട്ടുള്ള കമന്റ്സ് ഉണ്ട്, ഒന്ന് നോക്കിക്കേ.
ഉം ഉം ഉം
ഒരു പരമേശ്വരൻ അനിയൻ അദ്ദേഹം ഇട്ടിരിക്കുന്ന ഒരു കമന്റ്, താൻ ഒരു മുസ്ലിം ആയതുകൊണ്ട് കൊച്ചിയിൽ താമസിക്കാൻ വീട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഇരവാദമിറക്കി സിനിമയുടെ പ്രൊമോഷൻ ചെയ്യാൻ നോക്കിയ മഹതി തന്നെയാണ് സിനിമ ഡയറക്ടർ.
ഉം ഉം ഉം.
നമ്മൾ ആരെ വിശ്വസിക്കും?
അതെ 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 അതെ
ഏ നമ്മുടെ നാട് പോകുന്നത് എങ്ങോട്ടാണ് എന്ന് നോക്കണം. ഇപ്പോ സിനിമയൊക്കെ പണ്ടായിരുന്നു ഹറാമ്, ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ഒരിക്കല് മാമൂക്കോയയുമായിട്ട് സംസാരിക്കാൻ അവസരം കിട്ടിയ സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞതാണ്, ചേകന്നൂറിന്റെ അനുസ്മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തെ കാണാൻ പോകുന്നു.
ഉം
അപ്പൊ അദ്ദേഹം പറഞ്ഞത്, അവിടെ പൈസ മതി അവർക്ക്, ഏ പള്ളിക്ക് ഒരു ഫണ്ട് കൊടുക്കുക, ഏത് വിലക്കുകളെയും നീക്കാൻ ഫണ്ട് മതിയാകും.
ഉം ഉം <laughs> ഉം
ഇപ്പോ ഈ പൂജപ്പുര, തിരുവനന്തപുരത്ത് പൂജപ്പുര എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്.
ഉം
അവിടെ വലിയൊരു പ്രോപ്പർട്ടി, എന്റെ ഹസ്ബൻഡിന്റെ ഫാമിലി കൂടിയാണ്. അവര് M S P B D എന്ന് കേട്ടിട്ടുണ്ടോ?
ഉം
പണ്ട് ബീഡി ഉണ്ടായിരുന്നു.
ആ യെസ്
അപ്പോ ഈ എം ഈ എം എസ് പിക്കാരോട്, എം എസ് പി കുടുംബത്തിലെയാണ് എന്റെ ഹസ്ബൻഡ്. അപ്പോ ഇവരോട് മുമ്പ് തന്നെ മറ്റു പള്ളിക്കാർക്കൊക്കെ വല്ലാത്തൊരു ഭ്രഷ്ടായിരുന്നു. കാരണം പുകവലി ഹറാമാണ്, പുക ഉൽപ്പന്നങ്ങളിലൂടെ ഉണ്ടാക്കുന്ന എല്ലാ വരുമാനങ്ങളും ഹറാമാണ്.
ഉം ഉം
പക്ഷെ ഇവര് അന്നത്തെ കാലത്ത് ബീഡി ലോക്കലായിട്ടൊന്നും കിട്ടാനില്ലല്ലോ.
യെസ്
അപ്പൊ ഇവര് വച്ചടി വച്ചടി അങ്ങ് കേറി. ചുരുക്കം പറയാം, അവരുടെ പ്രോപ്പർട്ടിയിലാണ് ഇന്ന് പള്ളി നിൽക്കുന്നത്.
<laughs>
ഹറാമുമില്ല ഹലാലുമില്ല. അവിടെ വന്ന് നമസ്കരിക്കാം, എല്ലാം ചെയ്യാം. അവരുടെ കുടുംബപരം കുടുംബത്തിലുള്ള എല്ലാ ആളുകളും മരിച്ചാൽ കബറടക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടൊരു സ്ഥലവുമുണ്ട്. അന്ന് ഹറാമായിരുന്നതെല്ലാം ഇന്ന് ഹലാലായി.
ഉം.
ഒരു പെൺകുട്ടി കാലിൽ ചിലങ്ക കെട്ടിയതിന്റെ പേരില് അവളുടെ അമ്മ ഉമ്മ മരിച്ചിട്ട് പള്ളിയിൽ കബറടക്കാതെ പോലും ഇരുന്ന ആളുകൾക്ക് എങ്ങനെയാണ് മമ്മൂട്ടി എന്ന മഹാനടനെ, അദ്ദേഹം ഒരു നടന വിസ്മയമാണ് നമ്മൾ അംഗീകരിക്കുന്നു. അഭിനയിക്കുകയല്ല, ജീവിക്കുന്ന കലാകാരനാണ്, ഏത് റോളിലും തിളങ്ങുന്ന വ്യക്തിയാണ്, അത് അംഗീകരിക്കുന്നു. പക്ഷേ ഒരു മുസ്ലിം എന്ന രൂപത്തിൽ അദ്ദേഹം പെരുന്നാൾ നമസ്കരിച്ചാൽ അത് മാത്രമേ പ്രൊജക്ട് ചെയ്യൂ, അത് മാത്രമായിരിക്കും എല്ലാ മാധ്യമങ്ങളും എടുത്തു കൊടുക്കുന്നത്.
യെസ്.
എങ്ങനെയാണ് അദ്ദേഹത്തെ ഇവർക്കൊരു മുസ്ലിമായിട്ട് അംഗീകരിക്കാൻ കഴിയുന്നത്? ക്രമേണ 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 സിനിമകളിലും ആളുകൾ കയറി തുടങ്ങി, നമ്മുടെ ജിഹാദികൾ. അങ്ങനെ അവർ ഹലാൽ സിനിമകൾ എടുക്കാൻ തുടങ്ങി.
ഉം.
മലബാർ മലർവാടി കൂട്ടങ്ങൾ പോലെ എല്ലാ മേഖലകളിലും ഇവർ കൈവച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ സിനിമാ മേഖലയും വളരെ വേഗത്തിൽ കൈയടക്കാൻ ഇവർക്ക് കഴിഞ്ഞു. നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ മലയാളി സിനിമയെ ഈ ജിഹാദി സ്വാധീനം വിഴുങ്ങിക്കഴിഞ്ഞു. അവിടെ നിന്ന് അവരെ മോ അവിടെ നിന്ന് ഈ മലയാള സിനിമയെ മോചിപ്പിക്കേണ്ടുന്ന ആളുകൾ ഇന്ന് എന്താ ചെയ്യുന്നത്? അവര് പരസ്പരം ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേര് പറഞ്ഞ് ഭിന്നിച്ചു നിൽക്കുന്നു. ഒരിക്കലും മുസ്ലിങ്ങൾ ഒരു ഭാഗത്ത് ഏകോപിക്കുമ്പോൾ ഒരിക്കലും മറുവിഭാഗത്തിന് ഒരു ഒത്തൊരുമയുണ്ടാകുന്നില്ല. നമ്മള് നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരപാതയിലാണ് എന്ന് മറ്റുള്ളവർ ഉൾക്കൊള്ളുന്നില്ല. നമ്മള് ഇപ്പൊ ഏതൊരു വിഷയം എടുത്താലും ശരി, എതിർഭാഗത്തുള്ളത് മുസ്ലിങ്ങളാണെങ്കിൽ അവരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന പൊതുശത്രുവിനെ പ്രതിരോധിക്കുന്നത് നമുക്ക് കാണാം. അതാണ്. അപ്പോ നമുക്കറിയാം, ഈ മലയാള സിനിമയിൽ പോലും ഇവരുടെ സ്വാധീനമുണ്ട് എന്ന് മാത്രമല്ല, മലയാള സിനിമ ഇവർ വിഴുങ്ങിക്കഴിഞ്ഞു. ഇതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇവരൊരുക്കിയ ഒരു വേദിയിൽ ഒരു തിരക്കഥാകൃത്തിന്റെ മുഖമൂടി അഴിഞ്ഞു വീണു. ഉം ഹർഷാദ എന്ന വ്യക്തി നടത്തിയ അഭിപ്രായ പ്രകടനമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അനുകൂലമായും പ്രതികൂലമായുമുള്ള അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് സ്വാധീനത്തിലായിരുന്നു ഹിന്ദു വിരുദ്ധ ക്രിസ്ത്യൻ വിരുദ്ധ സിനിമകൾ പിറന്നിരുന്നതെങ്കിൽ ഇപ്പോഴത് കമ്മ്യൂണിസ്റ്റുകളുടെ സഹായത്തോടെ ജിഹാദികളാണ് ആ കളം പിടിച്ചിരിക്കുന്നത്. കാരണം ഞങ്ങൾ ചെയ്ത് വിജയിച്ച മേഖലയാണ്, ഇനി ഇത് നിങ്ങൾക്കും കൈവയ്ക്കാം. നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന നിരോധിക്കപ്പെട്ടു. അതിലെ ലക്ഷക്കണക്കിന് ആളുകൾ എവിടെയുണ്ട്? ഇവിടെയുണ്ട്.
ചെങ്കൊടിക്ക് പിന്നിലുണ്ട്, ഒരു സംശയവുമില്ല. സിനിമാ മേഖലയിലെ അറിയുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ് മമ്മൂട്ടി, ഒരു സംശയവുമില്ല. പക്ഷെ ഇവിടെ ഒരു മതവിരുദ്ധത നിലനിൽക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഹിന്ദു ക്രിസ്ത്യൻ വിരുദ്ധത. സിനിമകളിലേക്ക്, അതല്ലെങ്കിൽ സിനിമകൾ ഒരു മീഡിയയാക്കി ഒളിച്ചു കടത്താൻ ശ്രമിക്കുമ്പോൾ അതിന് നേതൃത്വം വഹിക്കുന്ന വ്യക്തി ഇങ്ങനെയുള്ള ആളാണ് എന്ന് പറയുമ്പോൾ നമുക്ക് ഹിന്ദു ഫോബിയ പരത്തുന്നത് ആരാണ് എന്ന് വ്യക്തമായി. ഹിന്ദു ഫോബിക്, ഹിന്ദു അങ്ങനെ ഒരു ഫോബിക് ആയിട്ടുള്ള ഒരു മതമാണോ ഇസ്ലാം പോലെ? നമുക്കറിയാം, ഏത് ഇസ്ലാമിക രാജ്യങ്ങൾ എടുത്താലും ശരി അവിടെയൊക്കെ നിലനിൽക്കുന്ന അന്യമത വിരോധം എന്താണ് എന്ന് ഐസിസ് ഒക്കെ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തരാണ്, നമുക്കറിയാം. അതുകൊണ്ട് ഇവര് അവരുടെ മതത്തെയും അവരുടെ വർഗീയതയെയും വളർത്തിക്കൊണ്ടുവരുന്നതിനു വേണ്ടി മലയാള സിനിമയെ അവര് പിന്നെ എന്താണ് ഉപയോഗപ്പെടുത്തുന്നു. എന്നിട്ട് ഈ സിനിമ ജിഹാദികളുടെ പിടിയിൽ അകപ്പെടുകയും ചെയ്തിരിക്കുന്നു. അതിൽ നിന്നും മോചിപ്പിക്കേണ്ടുന്ന ആളുകൾ ഇപ്പോഴും മുസ്ലിം പ്രീണനം മാത്രം ലക്ഷ്യം വെച്ച് അവർക്ക് പ്രതികരിക്കാൻ കഴിയാതെ വായിക്കകത്ത് പഴവും വിഴുങ്ങിയിരിക്കുവാണ്. ഉണ്ട എന്ന പടം നമുക്കറിയാം, ഉണ്ടയും പുഴുവും തന്നെയാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. അപ്പൊ ഇതിന്റെ തിരക്കഥ ആരാണ് എന്ന് നോക്കിയാൽ നമുക്കറിയാം, ഈ സിനിമയ്ക്കകത്ത് ഇവര് പറഞ്ഞു വെക്കുന്നത് നക്സലൈറ്റുകൾ വെറും പാവങ്ങളാണെന്ന, സാധുവാണെന്നാ. ഏ അപ്പോ അങ്ങനെ ഒരു സിനിമ വെറുതെ ഉണ്ടാകുമോ? ആലോചിക്കണം. വെറുതെ അല്ല ഇത്. അതായത് നക്സലൈറ്റുകൾ ആരാണ് എന്ന് നമുക്കറിയാം. ഈ നക്സലൈറ്റുകളെയും ഈ തീവ്ര ജിഹാദി ഇരുമ്പ് നിക്കറിട്ടിട്ട് പൊട്ടിത്തെറിക്കാൻ പോകുന്ന ഈ തീവ്രവാദികളെയും പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നതും അവരെ വാനോളം പുകഴ്ത്തി അവർക്കൊരു നേതൃപാഠവം, അതല്ലെങ്കിൽ അവർക്കൊരു നേതൃത്വ സ്ഥാനം നൽകി ലീഡർഷിപ്പിലേക്ക് അവരെ വളർത്തിക്കൊണ്ടുവരുന്നതും ആരാണ് എന്ന് ആലോചിച്ചാൽ മതി. അവരെ നായകന്മാരാക്കുക, അവർക്ക് വീരപരിവേഷം നൽകുവാണ്. പക്ഷേ മലയാള സിനിമയിലെ നമുക്കാർക്കും ഇന്നുവരെ പരിചയമില്ലാത്ത ഒരു പേരാണ് ഉണ്ട എന്ന സിനിമയുടെ തിരക്കഥയിൽ നമ്മൾ കണ്ടത്, ഹർഷൻ. അതെ, മമ്മൂട്ടിയെ പോലെയുള്ള ഒരു ഉന്നത താരമൂല്യമുള്ള ഒരു നടനെ നടൻ ഈ സിനിമയ്ക്ക് ഹർഷദിന് ഡേറ്റ് കൊടുക്കുന്നു. പടം കണ്ടപ്പോ ഞാൻ കണ്ടു, ഈ സിനിമ ഞാൻ കണ്ടു. ഒരു പുതുമുഖ എഴുത്തുകാരനും മമ്മൂട്ടിയും തമ്മിൽ എന്തോ എന്തൊക്കെയോ ഒരു കോൺഫ്ലിക്റ്റ് നമുക്ക് ഫീൽ ഫീൽ ചെയ്തു. അപ്പൊ ഒരു ഉന്നത നടൻ ഏത് രൂപത്തിൽ, ഏത് ഏത് രീതിയിലാണ്, ഏത് റേറ്റിലാണ് മമ്മൂട്ടി നിൽക്കുന്നത് എന്ന് നമുക്കറിയാം. എന്താണ് ഇങ്ങനെ ഒരു സിനിമയ്ക്ക് ഒരു തുടക്കക്കാരന് ഡേറ്റ് കൊടുക്കാൻ ഇടയായ ചേതോ വികാരമെന്ന് ഇന്ന് ഈ വിവാദം കത്തിപ്പടരുമ്പോൾ നമുക്ക് മനസ്സിലാകും. അന്വേഷണ സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെ ആരാണ് ഹർഷദ്, എന്താണ് ഹർഷദിന്റെ ലക്ഷ്യം, ഇതൊക്കെ ഒന്ന് അന്വേഷിക്കേണ്ടി വന്നു. പല വ്യക്തികളെ കൊണ്ടും പല മീഡിയകൾ കൊണ്ടും പല ഉദ്യോഗസ്ഥരെ കൊണ്ടും ഒക്കെ, പിന്നെ പരിചിതമുള്ള ചില സിനിമാ സംവിധായകർ നമുക്കുമുണ്ടല്ലോ, അവരെ കൊണ്ടൊക്കെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് കോഴിക്കോട് സ്വദേശിയാണ്.
പിന്നെ വടകരയോ കൊയിലാണ്ടിയോ മറ്റോ ആണ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം. കോഴിക്കോട് അയാളെ അറിയുന്ന ആളുകൾക്ക് പറയാനുള്ളത് തന്നെ നല്ലതല്ല. കെ ടി ജലീലിനെ സംബന്ധിച്ചിട്ട് ആർക്കാണ് മതേതരൻ എന്ന് പറയാനുള്ളത്? ചെങ്കൊടിക്കാർക്ക് മാത്രമാണ്. അദ്ദേഹം പഴയ സിമിക്കാരനാണ്. കെ ടി ജലീലും നമ്മുടെ സ്പീക്കറിന്റെയും ഒക്കെ വായിൽ നിന്ന് തരാതരം അവസരോചിതമായി പുറത്തു വരുന്ന ഈ തീവ്ര ജിഹാദിസം നമുക്ക് പരിചയമുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതല്ലേ, നമ്മുടെ സ്പീക്കർ പറഞ്ഞ ഒരു വിഷയം വളരെ വിവാദമായല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇദ്ദേഹം ഒരു പഴയ സിമിക്കാരനാണ് എന്നാണ് സിനിമാ സംവിധായകർ പറയുന്നത്. ഇദ്ദേഹം ഒരിക്കലും ഒരു തീവ്രവാദ പ്രവർത്തനം നടത്തുന്നതിന്റെ പേരില് ഇദ്ദേഹം പിടിക്കപ്പെട്ടിട്ടില്ല. ഇദ്ദേഹത്തിന്റെ പേര് എവിടെയും പരാമർശിച്ച് കണ്ടിട്ടില്ല. പക്ഷേ നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയുടെ പ്രവർത്തകനാണ് ഇദ്ദേഹം. എങ്ങനെയാണ് മമ്മൂട്ടിയും ഇദ്ദേഹവും തമ്മിൽ എന്തോ നമ്മൾ കണ്ടാൽ പറയും. മറ്റു മാധ്യമങ്ങൾ കൃത്യമായി ഈ വിഷയം ചർച്ച ചെയ്യാത്തത് കൊണ്ട് നമുക്ക് ഈ വിഷയം ചർച്ച ചെയ്തേ മതിയാകൂ. നമുക്ക് അതുപോലെ എന്റെ ഊഹം തെറ്റിയില്ല. നമ്മുടെ രണ്ടുപേരുടെയും സുഹൃത്തായ സിനിമാ സംവിധായകൻ നമ്മൾ സംസാരിച്ചു വിഷയങ്ങള്. അപ്പോ കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തെ കുറിച്ച് അറിയാൻ സാധിച്ചു. അപ്പോ സിമി എന്ന സംഘടന നിരോധിച്ചപ്പോൾ ആ സംഘടനയിലെ വക്താക്കൾ എങ്ങും പോയിട്ടില്ല. അതേ ആശയങ്ങളും പേറി അവർ അടുത്ത സംഘടന ഉണ്ടാക്കി.